Hello guys and welcome to aaryascopains. അപ്പൊ ഗൈസ്, നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. എങ്ങോട്ടാണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പൊ ഞാൻ ഓഫീസിൽ നിന്ന് വന്ന കോലമാണ്, അതുകൊണ്ടാണ് വേർത്ത് ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്നത്. ഓഫീസിൽ നിന്ന് റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകാൻ പറഞ്ഞു. ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ആണ്. അപ്പൊ ഡേ ഷിഫ്റ്റുകാർക്ക് ഇന്ന് ക്രിസ്മസിന്റെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ എന്നാ പിന്നെ നിങ്ങളിപ്പോ രാത്രി വേറെ പരിപാടിയൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ ചോപ്പൊക്കെ ഇട്ടിട്ട് വാ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയി. എനിവേ, ഈ ഡ്രസ്സ് നിങ്ങൾ എൻ്റെ ഷോർട്സ് കാണുന്നവരാണെങ്കിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ 63 രൂപയ്ക്ക് മേടിച്ച ഡ്രസ്സാണ്. അത് ഞാൻ എങ്ങനെയാണ് സ്റ്റൈൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇങ്ങനെയാണ് അത് സ്റ്റൈൽ ചെയ്തൊരു കഫ്താനാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആണ്. കഫ്താനായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ബീന ആൻറ്റി എനിക്ക് തച്ച് സെറ്റാക്കി തന്നതാണ്. നല്ല ലൂസാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കളർ ഇളകുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന ഡെസ്ക് വൈറ്റ് കളറാണ്, അതിൽ വൈറ്റ് കളറെല്ലാം ആയി. പിന്നെ ഓഫീസിൽ എല്ലാവരും കളിയാക്കി, ഇനി ഇവള് വീട്ടിൽ ചെന്ന് അടുത്ത വീഡിയോ എടുക്കും ഗൈസ്, ഞാൻ 63 രൂപയുടെ സാധനം മേടിച്ചിട്ട് കളർ ഇളകി എന്നൊക്കെ പറഞ്ഞ് അതുപോലെ അതിന്റെ കളർ ഇളകി ഗൈസ്. പക്ഷെ നമ്മുടെ കാര്യം സാധിച്ചു. ഓഫീസിൽ നിന്ന് ഇന്ന് ഓഫീസിൽ പോകും. ഇന്ന് ഫ്രൈഡേ ആണ്. ഇന്ന് ഓഫീസ് കഴിഞ്ഞ്, അതായത് എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ, എനിക്ക് കൺഫ്യൂഷൻ. ഓഫീസ് കഴിയുന്ന ശനിയാഴ്ച വെളുപ്പിനെയാണ്. അപ്പൊ നമ്മള് ഒരു 5 എത്ര മണിക്കാണ് വെച്ചാ ട്രെയിന്?
5:15.
5:15 ഓക്കെ, അപ്പൊ 5:15-നാണ് ട്രെയിൻ.
ഉം.
അപ്പൊ നമ്മള് ഓഫീസിലെ കുറച്ച് ഫ്രണ്ട്സ് ആയിട്ടാണ് ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലേ. ഓക്കെ, എനിവേസ് പറഞ്ഞെങ്കിൽ ഞാനത് കട്ട് ചെയ്യും. എവിടെയാണ് പോകുന്നത് surprise ആണ്. ഓഫീസിലെ കൊളീഗ്സിന്റെ കൂടെയാണ് പോകുന്നത്. അപ്പൊ ഞാൻ പെട്ടി പാക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഈ പെട്ടിക്കകത്തുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പിന്നെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഓൺലൈനിൽ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ കാർട്ടിൽ കൊടുത്തേക്കാം. അതുവഴി മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ഡിസ്കൗണ്ടും കിട്ടും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ aaryascopains എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ ഇപ്പൊ യൂട്യൂബിൽ വേറൊരു പുതിയൊരു ഫീച്ചർ ഉണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് ഹൈപ്പും കൂടെ ചെയ്തേക്കണം. അതെന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പഠിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇനി അടുത്ത വരുന്ന വീഡിയോസ് എല്ലാം നമ്മുടെ ട്രിപ്പിന്റെ വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. ഈ ഒരു ബാഗ്, ഈ ഒരു പെട്ടിയാണ് ഞാൻ എപ്പോഴും കൊണ്ടുവന്ന പെട്ടി. എൻ്റെ ഹസ്ബൻഡിന്റെ പെട്ടിയാണ്. നല്ലൊരു ഭംഗിയുള്ള അടിപൊളി ഒരു പെട്ടിയാണ് കേട്ടോ.
കിട്ടാ.
ഏതാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഈ സൈഡിലെ ഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. ഞാൻ പോകുന്ന സ്ഥലം വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഒരു 2 സാരി, പിന്നെ 2 കാഷ്വൽ ഡ്രസ്സ് ആണ് ഞാൻ എടുത്തത്. സാരികളുണ്ട്, അണ്ടർസ്കർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഹാറ്റ് നിങ്ങൾ എൻ്റെ എല്ലാ travel വീഡിയോയിലും കാണും. അടിപൊളി ഹാറ്റാണ്. ഹാറ്റ് ഭംഗിയുള്ളതുകൊണ്ടല്ല, വെയിലടിച്ചു കഴിഞ്ഞാൽ ഞാൻ പടമാവും. അത് മാത്രമല്ല ഭയങ്കരമായിട്ട് ടാൻ ആവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഹാറ്റ് കൊണ്ടുപോയി. ഇത് ഫുൾ പ്രൊട്ടക്ഷൻ കിട്ടും നമുക്ക്, നല്ല ഭംഗിയാണ്, വൈബാണ്. അപ്പൊ ഈ ഒരു ഹാറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഹാറ്റിന്റെ ലിങ്ക് ഞാൻ എല്ലാ travel വീഡിയോയിലും കൊടുക്കും, നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഞാൻ ഫ്ലിപ്കാർട്ട്, മിന്ത്ര, പർപ്പിൾ എല്ലാത്തിൻ്റെയും ലിങ്ക് കൊടുക്കുമെങ്കിലും നിങ്ങൾ അതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് പൈസ നിങ്ങളുടെ എങ്ങനെ ഇപ്പം 900 റുപ്പീസിനുണ്ട്, 100 റുപ്പീസിനുണ്ട്, നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. ഇത് ഓൺലൈൻ മേടിച്ചതല്ല, ഇത് എനിക്ക് തോന്നുന്നു റാമോജി റാവു ഫിലിം സിറ്റിയിൽ എന്തോ പോയി മേടിച്ചതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു തൊപ്പി ഉണ്ട്. പിന്നെ ഇത് വാഷ് ബാഗ്, ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് അണ്ടർ ഗാർമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്, സോക്സ് അതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഓൺലൈനിൽ കിട്ടും, കാർട്ടിൽ നോക്കിയാൽ മതി. അപ്പൊ അതിനകത്ത് ഞാൻ അണ്ടർ ഗാർമെന്റ്സ് സാധനങ്ങളെല്ലാം ദേ വെച്ച് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ അടച്ചാൽ മതി. ഈ സൈഡിൽ ഞാൻ വേറെ ഒന്നും വെക്കാൻ പ്ലാൻ ഇല്ലായിരിക്കണം. അങ്ങനെ ഇനി അടുത്തത് ദേ ഈ ഒരു പൗച്ചാണ്. ഈ ഒരു പൗച്ച് ഓൺലൈനിൽ നിന്ന് മേടിച്ചതല്ല, പക്ഷെ ഇത് പോണക്കത്തെ പൗച്ച് ഇഷ്ടംപോലെ ഓൺലൈനിലുണ്ട്, കാർട്ടിൽ കൊടുക്കാൻ മേടിച്ചാൽ മതി. ഇതിനകത്തിന്റെ ചാർജറും കാര്യങ്ങളൊക്കെയാണ്. പവർ ബാങ്ക്, ഇപ്പൊ ഇതിനകത്ത് പവർ ബാങ്ക് ഒരു കേബിളുമേ ഉള്ളൂ. കാരണം ഇന്ന് ഉറങ്ങിയിട്ട് ഞാൻ ഉച്ചയ്ക്ക് എഴുന്നേറ്റിട്ടാണ് ഓഫീസിൽ പോകുന്നത് ഗൈസ്. അപ്പം അന്നേരം എനിക്കിതൊക്കെ യൂസ് ചെയ്യണമല്ലോ, അന്നേരം ഞാൻ ചാർജ് വെക്കത്തേ ഉള്ളൂ കിടക്കാൻ നേരം. അപ്പം ഇതിനകത്ത് അതൊക്കെയാണ് വരുന്നത്. വെച്ചിട്ടില്ല, വെക്കും. ഓക്കെ, അത്. പിന്നെ ഇത് ആ വാഷ് ബാഗിന്റെ സെറ്റിന്റെ രണ്ടാമത്തെ സെറ്റാണ്. ഇതിനകത്ത് ഞാൻ എൻ്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ് വെക്കുന്നത്. എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല. നൈറ്റ് സ്കിൻ കെയർ ആണ് ഇത്. തൈറോയിഡിന് പറഞ്ഞിട്ടൊരു സാധനം. ഇതൊക്കെ എന്താണെന്ന് ഞാൻ പിന്നെ വീഡിയോ ചെയ്യാം. ഇത് കെമിസ്റ്റ് എക്സ്പ്ലെയിൻ്റെ അണ്ടർ ആം റോൾ ഓൺ ആണ്. ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലിപ് ബാം, വിഷ് കെയറിന്റെ ഇതെല്ലാം കാട്ടിൽ കാണും, നോക്കിയാൽ മതി. പിന്നെ ഇത് ക്ലിൻ ആപ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്തെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് നൈറ്റ് സ്കിൻ കെയറിൽ വരുന്നതാണ്. അപ്പൊ അതെല്ലാം ഞാൻ ദേ ഇതിനകത്ത് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതൊരു അടിപൊളി ഓർഗനൈസറാണ് കേട്ടോ. വളകളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ഓർഗനൈസറാണ്. ഇതിനെക്കാട്ടിലും നല്ല അടിപൊളി ഒരു ഓർഗനൈസർ ഞാൻ മീഷോയിൽ കണ്ടുപിടിച്ചു. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഓർഗനൈസർ. ഇത് പിന്നെയും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നല്ല ബലമുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രഷർ വന്നു കഴിഞ്ഞാൽ കുപ്പിവളയല്ലേ പൊട്ടിപ്പോവും. അപ്പൊ ഞാൻ എടുത്തു വെച്ച ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള വളകളാണ് കേട്ടോ. ഫ്രണ്ട്സിന്റെ വളകളും കൂടി ഇവിടെ വരും. ഞാനോട് ചോദിച്ചിട്ടേ ഉള്ളൂ ഏത് കളറാണ് വേണ്ടതെന്ന്, കാരണം എനിക്കൊരു കട തുടങ്ങാനുള്ള വളകളുണ്ട്. ഞാൻ അടുത്ത് പറഞ്ഞു ഇതിനു വേണ്ടി ഒന്നും മേടിക്കണ്ട, ഞാൻ കൊണ്ടുവരാമെന്ന്. അപ്പം വളകളിട്ട് വെക്കുന്ന ഈ ഓർഗനൈസറാണ്. ഇത് ഞാൻ പോത്തീസിന്ന് മേടിച്ചാണ്, പക്ഷെ ഓൺലൈനിലുണ്ട്, ലിങ്ക് കൊടുത്തേക്കാം, കയറി നോക്കിക്കോ. അടുത്തത് ഇത് ഒരു ഡബ്ബ നിറച്ച് ജുംക്കയാണ് കേട്ടോ. അപ്പം സാരിയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് കാഷ്വൽ വെയറിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കമ്മല്. ഇത് എനിക്ക് തോന്നുന്നു ടെമൂന്നെന്തോ മോനു ഹസ്ബൻഡ് എനിക്ക് മേടിച്ചതാണ്. ഇതിനകത്ത് ഫുള്ള് ജുംക്ക എല്ലാവർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും കൂടെ ഇടാനുള്ളതാണ്. അപ്പോഴത്തെ ഒരു മൂഡ് അനുസരിച്ചിട്ട് ഇഷ്ടമുള്ളത് എടുത്തിടും, കുറേ ഉണ്ട്. പിന്നെ അടുത്തത് ദേ ഇതും വാഷ് ബാഗാണ്. കാട്ടിലെ ലിങ്ക് കാണും. അപ്പൊ ഇതിനകത്ത് ടോയ്ലറ്ററീസ് ആണ് കേട്ടോ. അപ്പൊ ഇതൊരു ഹെയർ സിറം ആണ്, ബയോലൈസിന്റെ അടിപൊളി ഹെയർ സിറം ആണ്. അതായത് ഹെയർ സെറ്റിംഗ് സ്പ്രേ ഞാൻ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് വെച്ചിട്ടായിരിക്കും അത് ഒന്ന് ഒതുക്കിയെടുക്കുന്നത്, കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ആക്ച്വലി ബെയർ അനാട്ടമിയുടെ ഹെയർ സ്ക്രബാണ്, സ്കാൽപ്പ് സ്ക്രബാണ്. ഇത് ആക്ച്വലി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് തലയോട്ടി വൃത്തിയാവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഇതിൽ അവർ ക്ലെയിം ചെയ്യുന്നത് ആന്റി ഡാൻഡ്രഫ് ആണ്, ഡാൻഡ്രഫ് മാറാനാണെന്നാണ്. അതൊന്നും മാറൂല, പക്ഷെ തല വൃത്തിയാവും. ഓക്കെ, ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ സ്കാൽപ്പ് സ്ക്രബ് ചെയ്യാറുണ്ട്. ഇപ്പൊ ആ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളിവിടെ ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഡപ്പയിലാക്കി എടുത്തു എന്നേ ഉള്ളൂ.
പിന്നെ ഇത് സെറാവയുടെ ഫേസ് വാഷ് ആണ്. ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അടിപൊളി സാധനമാണ്. അപ്പൊ അതെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗാർണിയറിന്റെ മേക്കപ്പ് ക്ലെൻസർ. അവിടെ പോയിട്ട് സാരി ഉടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് നന്നായി മേക്കപ്പ് ഇടും. അപ്പൊ ഇത് കൂടിയേ തീരത്തുള്ളൂ. അപ്പൊ അത്. പിന്നെ ഇത് ക്ലെൻസിങ് എന്തായിരുന്നു, കോട്ടൺ പാഡാണ് ഗൈസ്. അതായത് ക്ലെൻസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതെന്റെ ബ്രഷാണ്. ബ്രഷിന്റെ ഓർഗനൈസർ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാട്ടിലുണ്ടാവും, നോക്കിയാൽ മതി. ബ്രഷും ടങ് ക്ലീനറും. ഇത് കുറച്ച് ബഡ്സ്, പിന്നെ ഷേവിങ് സെറ്റ്, പിന്നെ ഇത് ഷാംപൂ. ഏത് ഷാംപൂ ആണെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അടിപൊളി ഒരു ഷാംപൂ ആണ്, കിടിലൻ ഷാംപൂ ആണ്. ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പൊ അത് നോക്കിയാൽ മതി. പിന്നെ ഇത് എൻ്റെ സോപ്പാണ്, ഞാൻ യൂസ് ചെയ്യുന്ന സോപ്പാണ്. അപ്പൊ നിങ്ങൾ ബോഡി വാഷ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ചെറിയ ഇതിലൊക്കെ എടുക്കാം. പിന്നെ ഈ സോപ്പ് ഞാൻ ഇട്ട് വെക്കുന്നത് ഒരു കിടിലൻ ഓർഗനൈസറിലാണ്. ഇത് മീഷോയിൽ നിന്ന് മേടിച്ച ഒരു അടിപൊളി ഓർഗനൈസറാണ്. ഈ സോപ്പ് വെക്കുന്ന ഓർഗനൈസർ. ഇത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുന്നതൊക്കെ ഇങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് എടുക്കാം. ഇത് പാക്ക് ഓഫ് 3 എന്തോ ആണ്, ബാക്കി എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അതാണ്, അത് എത്രയാണ്. ഇത് കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ കുളിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ, ഓഫീസിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. ഇതെല്ലാം എനിക്ക് ഉപയോഗിച്ചിട്ട് പിന്നെയും എടുത്ത് ഇതിനകത്ത് വെക്കണം. ഓക്കെ, അപ്പൊ അത് അങ്ങനെ. പിന്നെ നെക്സ്റ്റ് ഇതിന്റെ മേക്കപ്പ് ആണ്. ഇത് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, കുറെ ഐറ്റംസ് ഉണ്ട്. മേക്കപ്പ് പക്ഷെ ബേസ് മേക്കപ്പിന് വലിയ സാധനങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ അത് തുറക്കുമ്പം ഇതിനകത്ത് വേറൊരു പൗച്ചുണ്ട്. ഈ പൗച്ചിനകത്ത് എൻ്റെ മേക്കപ്പ് ബ്രഷുകളാണുള്ളത്. പിന്നെ എക്സ്ട്രാ ഫ്രണ്ട്സ് ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കും കൂടെ കുറച്ച് ബ്രഷ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഐബ്രോ പൗഡർ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പൊട്ടുകൾ, പലതരം പൊട്ടുകളുണ്ട്. സാരി എടുക്കുന്നതുകൊണ്ട് കുറച്ച് പൊട്ട് നമ്മൾ മൂടനുസരിച്ച് മാറ്റി മാറ്റി വെക്കാം. പിന്നെ എൻ്റെ കാജൽ ഷാർപ്പൺ ചെയ്യുന്നൊരു സാധനം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് യൂഷ്വൽ മേക്കപ്പ് സ്റ്റഫ്സ്, പക്ഷെ ഇത് കണ്ടോ കുറച്ചേ ഉള്ളൂ. ബാക്കി നമ്മളിത് ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് അടച്ച് സൂക്ഷിക്കാം. I shadow പാലറ്റും കാജലും മസ്കാരയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ അത്. ഇനി അടുത്തത് ഇതെന്റെ തലമുടിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. അതായത് ജട കളയുന്ന ചീപ്പ്, ടോണിയൻ ഗൈന്റെ ടെയിൽ കോമ്പ്, ക്ലിപ്പ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ അതേ ഇത് പ്ലാസ്റ്റിക് പൂവ്. അവിടെ ചെല്ലുമ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് പൂ വെക്കണമല്ലോ, വെറുതെ പൈസ വേണ്ടല്ലോ. അപ്പൊ ഇതുപോലത്തെ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്, ഒരെണ്ണം ഇവിടെ എവിടെയോ ഉണ്ട്, നോക്കാനുള്ള സമയമില്ല. അപ്പൊ എൻ്റെ കൈ കിട്ടിയ ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഡ്രസ്സ് അഴുക്കാകുമ്പോൾ നല്ല ഡ്രസ്സിന്റെ കൂടെ വെക്കണ്ട എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. അഴുക്കായ ഡ്രസ്സ് നമുക്ക് ഇതിനകത്തിട്ടിട്ട് വെക്കാം അങ്ങനെ. ഇനി ഇത് ടെമുവിന്റെ വലിയൊരു പാക്ക്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഹെയറിന്റെ കുറച്ച് സാധനങ്ങളാണ്. ഇത് നമ്മൾ മേക്കപ്പ് വീഡിയോ ഞാൻ ചെയ്യും, ചിലപ്പോൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഉണ്ടെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു ബോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഹെയർ സ്ട്രൈറ്റ്നർ ആണ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാട്ടിലെ പ്രൊഡക്റ്റ് കാണും, നോക്കിയാൽ മതി. ഇത് നമ്മുടെ ഹെയർ സെറ്റ് ചെയ്യാനുള്ള മൂസാണ്. പിന്നെ ഇത് ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ്, വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റിംഗ് സ്പ്രേ ആണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇനി എടുക്കാൻ പോകുന്ന കുറച്ച് സാധനങ്ങൾ. ചാർജർ, ദേ ഇപ്പൊ യൂസ് ചെയ്യുന്ന ക്യാമറ, ഇതെല്ലാം ഇതിനകത്ത് വരും. ട്രൈപോഡ്, ഫോണിൽ വെക്കാനുള്ള വേറൊരു ട്രൈപോഡ് ഉണ്ട്, അതുകൂടെ എടുക്കും. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. അത് നാളെ ഇറങ്ങാൻ നേരത്തെ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഹാങ്ങർ കേട്ടോ, എവിടെ പോയാലും കുറച്ച് ഹാങ്ങർ എടുക്കും. കാരണം ബാത്റൂമിലൊക്കെ നമ്മൾ അവിടെ പോയി സ്റ്റേ എങ്ങനെയായിരിക്കും, നല്ല റൂമായിരിക്കും അറിഞ്ഞൂടാ. അവിടെ കൊണ്ട് തുണി തൂക്കിയിടാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ കുറച്ച് ഹാങ്ങർ എടുക്കും, അല്ല നമുക്ക് സമാധാനമായിട്ട് തൂക്കിയിടാം. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ 2 ദിവസത്തെ ട്രിപ്പിന് വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങൾ ഗൈസ്. ഇത് കൂടുതലാണ് എന്ന് നിങ്ങൾക്ക് തോന്നും, ഓഫ് കോഴ്സ് തോന്നും. പക്ഷെ അതിന് ചെരുപ്പ് എടുത്തില്ല. ചെരുപ്പ് ഞാൻ ചിലപ്പോ ഷൂസാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. സാരിയും ഷൂസും ഒട്ടും മാച്ച് അല്ല. പക്ഷെ ഒരു ചെരുപ്പ് എടുക്കാനുള്ളൊരു ഇത് എനിക്കില്ല. അപ്പൊ ഞാൻ ചിലപ്പോൾ ചെരുപ്പ് എടുക്കും മിക്കവാറും. അപ്പൊ ചെരുപ്പ് എടുക്കണം, ചാർജറിന്റെ സെറ്റിൽ ഫുൾ എടുത്ത് വെക്കണം. പിന്നെ ചിലപ്പോൾ ഐപാഡ് എടുക്കും. ക്യാമറ എങ്ങാനും ഫുള്ളായി പോവാണെങ്കിൽ ഐപാഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ അതാണ്. അപ്പൊ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ലോങ് ആയി പോയെന്ന് എനിക്ക് അറിയണ്ട, ലോങ് ആയി പോയെങ്കിൽ ക്ഷമിക്കണം. അപ്പൊ ഇനി വരാൻ പോകുന്ന വീഡിയോസ് അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. നമ്മൾ പോകാൻ പോകുന്നത് പറയൂല, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.